അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 27-ാമത്തെ അധ്യായമാണ് സൂറത്ത് നംല്. നംൽ എന്നാൽ ഉറുമ്പുകൾ എന്നതാണ് ആശയം. ഇതിൽ 93 ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്ന വിഷയമെന്ന് പറഞ്ഞാൽ സുലൈമാൻ നബിയെക്കുറിച്ചാണ് കൂടുതലും പ്രതിപാദിക്കുന്നത്. അതായത് ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ പുത്രനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. അദ്ദേഹം ഒരു ചക്രവർത്തിയും കൂടിയായിരുന്നു. പ്രവാചകനും ലോകം അടക്കി ഭരിക്കുവാനുമുള്ള രാജാവുമായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. പിതാവും ഭരണാധികാരിയുമായിരുന്ന ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായതോടെയാണ് സുലൈമാൻ നബി രാജാവാകുന്നത്. മനുഷ്യർക്ക് പുറമെ പക്ഷികൾ, മൃഗങ്ങൾ, ജീവികൾ എല്ലാം അള്ളാഹു സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. അവയുടേതൊക്കെ ഭാഷയും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദൃശ്യജീവികളായ ജിന്നുകളും പിശാചുക്കളും അദ്ദേഹത്തിന്റെ ആജ്ഞകൾ അനുസരിച്ചിരുന്നു. പ്രധാന പ്രകൃതി പ്രതിഭാസങ്ങളിലൊന്നായ കാറ്റും അദ്ദേഹത്തിന് അധികാരപരിധിയിലുണ്ടായിരുന്നു. കാറ്റ് അദ്ദേഹത്തിന് വാഹനം കൂടിയായിരുന്നു. അള്ളാഹു പറയുന്നു, ദാവൂദ് നബി അലൈഹിസ്സലാമയുടെ അനന്തരാവകാശിയായ സുലൈമാൻ നബി അലൈഹിസ്സലാം വരികയുണ്ടായി. താൻ പ്രസ്താവിച്ചു, ജനങ്ങളെ, നമുക്ക് പക്ഷികളുടെ ഭാഷ അഭ്യസിക്കപ്പെടുകയും സർവ്വ അനുഗ്രഹവും നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. സ്പഷ്ടമായ ദിവ്യാനുഗ്രഹം തന്നെയാണത്രേ ഇത്. ഇത് നംലിലെ 16, 17 ആയത്തുകളിലാണുള്ളത്. ലോകത്താർക്കും ലഭിക്കാത്ത ഈ അസാമാന്യ അധികാരം ലഭിച്ചതിന് എന്നും അള്ളാഹുവിനോട് നന്ദിയുള്ളവരായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. തൗറാത്തും സബൂറും അനുസരിച്ച് പ്രബോധന പ്രവർത്തനം നടത്തിയ അദ്ദേഹം ഒരുപാട് നേരം അള്ളാഹുവിനെ ധ്യാനിച്ചും സ്മരിച്ചും കഴിച്ചുകൂട്ടിയിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് നംല്, അതായത് ഉറുമ്പിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഒരു വേള സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ പരിവാരങ്ങളോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. ധാരാളം ഉറുമ്പുകൾ അധിവസിക്കുന്ന ഒരു താഴ്വരയിലെത്തിയപ്പോൾ അവയുടെ നേതാവ് നിർദ്ദേശം നൽകുന്നു, നിങ്ങൾ വേഗം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. സുലൈമാൻ നബി അലൈഹിസ്സലാമും സൈന്യവും ഇതുവഴി കടന്നു വരുന്നുണ്ട്. അവർ അറിയാതെ നിങ്ങളെ ചവിട്ടിപ്പോയാലോ? ഇത് കേട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം സൈന്യത്തെ വഴിതിരിച്ചു വിട്ടു. ഉറുമ്പുകളെ ശല്യപ്പെടുത്താതെ മറ്റൊരു വഴിയിലൂടെ യാത്ര തിരിച്ചു. അപ്പോൾ ഉറുമ്പുകളുടെ സംസാരം കേൾക്കുവാനുള്ളതും മനസ്സിലാക്കുവാനുമുള്ള കഴിവ് സുലൈമാൻ നബി അലൈഹി സ്വലാമിക്ക് അള്ളാഹു കൊടുത്തിരുന്നു. അതുപോലെ പക്ഷികളോടും. വിശുദ്ധ ഖുർആൻ ഈ സംഭവം ഇങ്ങനെ വിവരിക്കുന്നു. അങ്ങനെ അവർ ഉറുമ്പുകളുടെ താഴ്വരയിലെത്തിയപ്പോൾ ഒരു ഉറുമ്പ് വിളിച്ചു പറഞ്ഞു, ഹേ ഉറുമ്പുകളെ, നിങ്ങൾ സ്വഗേഹങ്ങളിൽ കടന്നുകൊള്ളൂ. തങ്ങളറിയാതെ വിധം സുലൈമാൻ നബി അലൈഹി സ്വലാമയും സേനയും നിങ്ങളെ ചവിട്ടിയരക്കാതിരിക്കട്ടെ. തത്സമയം അതിന്റെ പ്രസ്താവം കേട്ട അദ്ദേഹം മന്ദസ്മിതം തൂകിച്ചിരിച്ചു. ഇങ്ങനെ പറഞ്ഞു, നാഥാ, എനിക്കും മാതാപിതാക്കൾക്കും നീ കനിഞ്ഞേകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാനും നിന്റെ സംതൃപ്തിക്ക് പാത്രമാകുന്ന സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും എനിക്കവസരം നൽകണമേ. നിന്റെ സദ്വൃത്തരായ അടിമകളിൽ ഉൾപ്പെടുത്തി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ഇനി മുന്തിരിത്തോട്ടവും ആട്ടിൻകൂട്ടവും എന്ന ഒരു കഥ കൂടി ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. സുലൈമാൻ നബിയുടെ ചരിത്രത്തിൽ ഖുർആൻ ഉദ്ധരിക്കുന്ന രസകരവും ചിന്താനീയമായ ഒരു കഥയാണിത്. തങ്ങളുടെ മുന്തിരിത്തോട്ടത്തിൽ ആട് കയറി നിശേഷം തകർത്തുവെന്ന് പരാതിയുമായി ഒരു വിഭാഗം ആടിൻ്റെ ഭാഗം ന്യായീകരിച്ച് അതിൻ്റെ ഉടമസ്ഥനും കൂട്ടരുമടങ്ങുന്ന മറ്റു വിഭാഗം ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ തിരുസന്നിധിയിലെത്തി. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ആടുകളെ മുഴുവൻ ദരിദ്രരായ തോട്ടക്കാരന് നൽകാൻ ദാവൂദ് നബി അലൈഹി സ്വലാം വിധിച്ചു. തിരിച്ചു പോകും വഴി അന്ന് കുട്ടിയായിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാം ഈ വിവരം അറിഞ്ഞു. അദ്ദേഹം അവരെയും കൂട്ടി ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ സന്നിധിയിലെത്തി പറഞ്ഞു, പിതാവേ, ഇതിൽ മറ്റൊരു വിധിയാണ് എനിക്ക് അഭികാമ്യമായി തോന്നുന്നത്. ആടുകളും തോട്ടവും അവർ പരസ്പരം കൈമാറട്ടെ. ആടുകളുടെ ഉടമസ്ഥൻ തോട്ടം നല്ല രീതിയിൽ നോക്കി നടത്തി പഴയപടിയാക്കട്ടെ. ഈ ഘട്ടത്തിൽ ആടിൻ്റെ വരുമാനങ്ങളൊക്കെ തോട്ടക്കാരൻ എടുക്കാം. തോട്ടം പൂർവ്വസ്ഥിതിയിലെത്തിയാൽ ഓരോരുത്തരും അവരവരുടേത് എടുക്കട്ടെ. ഓരോരുത്തരും അവരവരുടേത് തന്നെ എടുക്കട്ടെ. ഇത് കേട്ട പിതാവ് പറഞ്ഞു, മകൻ സുലൈമാൻ നബിയെ പ്രശംസിച്ചു. ആ വിധി നടപ്പിലാക്കുകയും ചെയ്തു. ഖുർആൻ പറയുന്നു, ദാവൂദ് നബി അലൈഹി സ്വലാമയും മകൻ സുലൈമാൻ നബിയെയും അനുസ്മരിക്കുക. ഒരു കൂട്ടരുടെ ആടുകൾ കൃഷിയിടത്തിൽ പ്രവേശിച്ച് മേനി തിന്ന പ്രശ്നത്തിൽ ഇരുവരും വിധി പറഞ്ഞപ്പോൾ നാം സന്നിഹിതനായിരുന്നു. എന്നിട്ട് സുലൈമാൻ നബിക്ക് നാം അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഇരുവർക്കും വിധികർത്തൃത്വം വിജ്ഞാനവും നാം നൽകിയിരിക്കുന്നു. ഇത് അംബിയായിലെ 78, 79 ആയത്തുകളിലാണ്. ഇനി ഇതിൽ പറയുന്നത് ഹുദ്ഹുദും സബയിലെ റാണിയും, അതായത് ബിൽക്കീസ് റാണി. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ അധീനതയിലുള്ള പക്ഷികളെ നിരീക്ഷിക്കുകയായിരുന്നു. അതിനിടെയാണ് മരം കൊത്തി ഹുദ്ഹുദയുടെ അസാന്നിധ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി? മരം കൊത്തിയെ കാണുന്നില്ലല്ലോ. അതോ അവർ അപ്രത്യക്ഷനായോ? ഈ വീഴ്ചയ്ക്ക് കാരണമായ സ്പഷ്ടമായ തെളിവ് കൊണ്ടുവന്നില്ലെങ്കിൽ അവനെ ഞാൻ കഠിനമായി ശിക്ഷിക്കുകയോ അറുത്തുകളയുകയോ തന്നെ ചെയ്യും. ഇത് നംലിലെ 20, 21 ആയത്തുകളിലാണ്. താമസിയാതെ മരം കൊത്തി തിരിച്ചെത്തി. നബിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിങ്ങൾക്കറിയാത്തൊരു കാര്യം കൃത്യമായി അന്വേഷിച്ചു മനസ്സിലാക്കിയാണ് ഞാൻ വരുന്നത്. സബദേശത്ത് ബിൽക്കീസ് എന്നൊരു രാജ്ഞിയുണ്ട്. ആഡംബരപൂർണമായ ജീവിതം നയിക്കുന്ന അവർക്ക് വലിയൊരു സിംഹാസനവുമുണ്ട്. പക്ഷേ രാജ്ഞിയും അനുയായികളും സൂര്യനെയാണ് ആരാധിക്കുന്നത്. പിശാച് അവർക്കത് നല്ല കാര്യമായി തോന്നിപ്പിച്ചിരിക്കുന്നു. എല്ലാം ശാന്തമായി കേട്ട സുലൈമാൻ നബി ഒരു കത്ത് കൊടുത്ത് പക്ഷിയോട് പറഞ്ഞു, നീ പറയുന്നത് സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ഈ കത്ത് കൊണ്ടുപോയി രാജ്ഞിക്ക് കൊടുക്കുക. അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കാം.
സൂര്യാരാധന ഒഴിവാക്കി ഏകദൈവ വിശ്വാസം പുൽകാനും തന്നെ പ്രവാചകനായി അംഗീകരിക്കാനുമുള്ള കൽപ്പനയായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. കത്ത് കിട്ടിയ രാജ്ഞി എല്ലാവരോടും കൂടിയാലോചിച്ചു. ശക്തരും മല്ലരുമായ നമുക്ക് ഒരു യുദ്ധം നയിച്ച് അവരെ കീഴ്പ്പെടുത്തിക്കളയണമെന്നായിരുന്നു ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം. പക്ഷേ ബിൽക്കീസ് ബുദ്ധിമതിയായിരുന്നു. അവർ പറഞ്ഞു, രാജാക്കന്മാർ ഒരു നാട്ടിലേക്ക് കടന്നാൽ ഒരിക്കലും അവരെ വെറുതെ വിടില്ല. അവർ നമ്മെ കീഴ്പ്പെടുത്തിക്കളയും. ഏതായാലും ഞാൻ കുറച്ച് സമ്മാനങ്ങൾ കൊടുത്തുവിടട്ടെ. യഥാർത്ഥ പ്രവാചകന്മാർ ഒരിക്കലും സമ്മാനം സ്വീകരിക്കില്ല. ദൂതന്മാർ സമ്മാനങ്ങളുമായി നബിയുടെ മുന്നിലെത്തി. ഇത് കേട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെനിക്ക് ധനം നൽകി സഹായിക്കുകയാണോ? എന്നാൽ എനിക്ക് അല്ലാഹു കനിഞ്ഞേകിയതാണ് നിങ്ങൾക്കവർ തന്നതിനേക്കാൾ ഉദാരമായത്. നീ അവരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകുക. അവർക്ക് അഭിമുഖീകരിക്കാനാകാത്ത ഒരു സൈനിക ശേഖരവുമായി നാം അങ്ങോട്ട് ചെല്ലുന്നതും നിന്ദ്യരും നിസ്സാരരുമായി അവരെ അവിടെ നിന്ന് ബഹിഷ്കരിക്കുന്നതുമാണ്. ഇത് നംലിലെ 36, 37 ആയത്തുകളിലാണുള്ളത്. ഇതോടെ ബിൽക്കീസ് റാണി കാര്യം മനസ്സിലായി. സുലൈമാൻ നബി അലൈഹിസ്സലാം യഥാർത്ഥ പ്രവാചകനായതിനാൽ ആ സന്നിധിയിൽ ചെന്ന് സത്യമതം പുൽകാൻ തന്നെ അവർ തീരുമാനിച്ചു. വിവരമറിഞ്ഞ നബിയും രാജ്ഞിയെ സ്വീകരിച്ചാനയിക്കാൻ പ്രത്യേക ഒരുക്കങ്ങൾ തുടങ്ങി. തന്റെ പ്രവാചകത്വത്തിന്റെ സാക്ഷ്യമായി അള്ളാഹു നൽകിയ മുഅ്ജിസത്ത് റാണിക്ക് മുന്നിൽ പ്രകടമാക്കിയിരുന്നു നബിയുടെ ലക്ഷ്യം. അതായത് റാണി എത്തുന്നതിനു മുമ്പ് അവരുടെ സിംഹാസനം അവിടേക്ക് എത്തിക്കാൻ കഴിയുന്നവരാരെങ്കിലുമുണ്ടോ എന്ന് നബി, അതായത് സുലൈമാൻ നബി അലൈഹിസ്സലാം അന്വേഷിച്ചു. ജിന്നുകളിൽ അതിശക്തനിൽ ഒരാൾ പ്രതികരിച്ചു, അങ്ങ് ഈ ദർബാറിൽ നിന്ന് എണീക്കും മുമ്പ് ഞാനത് കൊണ്ടുവരും. അതേസമയം വേദജ്ഞാനിയായ ആസിഫ് ഇബ്നു ബർക്കിയ പറഞ്ഞു, താങ്കൾ കണ്ണിമയ്ക്ക് മുൻപ് ഞാനത് ഹാജരാക്കുക തന്നെ ചെയ്യും. അദ്ദേഹം പറഞ്ഞതുപോലെ ക്ഷണനേരം കൊണ്ട് സിംഹാസനം അവിടെ എത്തി. അത് കണ്ട് നന്ദിബോധത്തോടെ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ കൃതജ്ഞനാകുമോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി നാഥൻ നൽകിയ അനുഗ്രഹമാണിത്. ഒരാൾ നന്ദി കാട്ടുന്നുവെങ്കിൽ സ്വഗുണത്തിനു വേണ്ടി തന്നെയാണത്. ഇനിയവൻ നന്ദികേട് കാട്ടുന്നുവെങ്കിലോ എൻ്റെ നാഥൻ ഐശ്വര്യനും ഉദാരവതിയുമാണ്. റാണിയുടെ സാമർഥ്യം കൂടി മനസ്സിലാക്കാൻ സുലൈമാൻ നബി അലൈഹിസ്സലാം അവരുടെ സിംഹാസനത്തിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി. അവർ ദർബാറിലെത്തിയപ്പോൾ നിങ്ങളുടെ സിംഹാസനം ഇതുപോലെയാണോ എന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചു. ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്നായിരുന്നു അവരുടെ മറുപടി. ശേഷം കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ അതൊരു ജലാശയമാണെന്ന് കരുതി കണങ്കാലിൽ നിന്നും വസ്ത്രം പൊക്കി. ഇത് കണ്ട സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, പളുങ്ക് മിനുക്കിയുണ്ടാക്കിയ കൊട്ടാരമാണിത്. എല്ലാം കണ്ട് അത്ഭുതപ്പെട്ട രാജ്ഞി പരിതപിച്ചു, നാഥാ, സ്വന്തത്തോട് തന്നെ അതിക്രമം ചെയ്തിരിക്കുകയാണ് ഞാൻ. സുലൈമാൻ നബിയോടൊപ്പം സർവലോക സംരക്ഷകനായ അള്ളാഹുവിന് ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു. അങ്ങനെ അവർ സത്യസന്ദേശത്തിന്റെ സ്വാതന്ത്ര്യമണിഞ്ഞു. അതായത് അവർ മുസ്ലിമായി എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. ഇത് നംലിലെ 44-ാമത്തെ ആയത്തിലാണുള്ളത്. ഇനി അവസാനമായി ഇതിൽ പറയുന്നത് സുലൈമാൻ നബിയുടെ വഫാത്ത്. സുലൈമാൻ നബി അലൈഹി സ്വലാമയുടെ മരണവും അത്ഭുതകരമായിരുന്നു. തന്റെ വടിയിൽ ഊന്നി നിന്ന് നമസ്കരിക്കവെയാണ് അദ്ദേഹം വഫാത്താകുന്നത്. ദീർഘനാൾ കഴിഞ്ഞ് ഊന്നുവടി ചിതലരിച്ചപ്പോൾ മാത്രമാണ് ആ വിവരം പുറംലോകമറിഞ്ഞത്. ജിന്നുകളുടെ അദൃശ്യജ്ഞാനം സംബന്ധിച്ച തെറ്റിദ്ധാരണ ഉന്മൂലനം ചെയ്യലായിരുന്നു ഇതിന്റെ ലക്ഷ്യം. വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു, അങ്ങനെ അദ്ദേഹത്തിന് നാം മരണം വിധിച്ചപ്പോൾ തന്റെ ഊന്നുവടി തിന്നുകയായിരുന്ന ചിതൽ മാത്രമേ മരണവിവരം ജിന്നുകൾക്ക് നൽകിയുള്ളൂ. മരണകാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിൽ ഈ ഹീനപീഠത്തിൽ കഴിഞ്ഞു വരേണ്ടതില്ലായിരുന്നുവെന്ന് അദ്ദേഹം നിലംപതിച്ചപ്പോഴാണ് ജിന്നുകൾക്ക് മനസ്സിലായത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൻ നംലിൽ അടങ്ങിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞങ്ങളെല്ലാവരെയും അള്ളാഹു മുത്തക്കിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.